ഇതിൽ ഉൾപ്പെട്ട ആളുകളെ ഒന്നും ബ്രാഞ്ച് സെക്രട്ടറി അല്ലെങ്കിൽ അതിനുള്ള സെക്രട്ടറിമാരൊന്നും ആക്കില്ല എന്ന് പറഞ്ഞിട്ട് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടോ? പുതുതായി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല.
അതിലേം പോകാൻ ഗ്യാപ്പുണ്ടെന്ന് തോന്നുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തെറ്റ് ചെയ്യുന്നവർക്ക് സ്ഥാനമുണ്ടാകും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ കേവലം എഴുതി വെച്ച കാര്യം മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് ഒരു തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാടും നിലപാടുകളും.
താഴെ കൂടെ ഇറങ്ങിയേ, താഴെ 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 അതിലെ പോയി മുകളിലേക്ക് കയറാം.
പക്ഷെ പലരും ഇത്തരത്തിൽ പല കേസുകളിലും ഉൾപ്പെട്ട ഒരു സാഹചര്യം, branch secretary, local secretary, area സെക്രട്ടറിമാരൊക്കെ ഇത്തരം കേസുകളിലൊക്കെ പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടില്ല.
അതിൽ
അപ്പൊ ഒരു ആ സമയത്ത് ഒരു ഇതുണ്ടായി.
കേസ് പല വിധത്തിലാണ്. എന്നെ കേസിൽ ശിക്ഷിച്ച് ജയിലിൽ അടച്ചിരുന്നു. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പാതിയോരത്ത് പ്രകടനം പോലും നടത്താൻ പാടില്ല, പൊതുയോഗം പോലും നടത്താൻ പാടില്ല എന്ന് കോടതി വിധിച്ചപ്പോൾ അതിനെ വിമർശിച്ചു, അതിനെന്നെ ശിക്ഷിച്ചു. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാര് നാടിനു വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ശിക്ഷയെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, കേസുകളിൽ പ്രതിയാക്കി പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. അതും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചതിന്റെ ഭാഗമായുള്ള തെറ്റുകളും രണ്ടും രണ്ടാണ്. അപ്പോ സംഘടനാപരമായി അതത് ഘടകങ്ങൾ അതത് സമയത്ത് തന്നെ പരിശോധിക്കുന്ന കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ. അപ്പോ വ്യതിചലിച്ചാൽ അതിന്റെ തെറ്റിന്റെ ലഘുഗുരുത്വം അനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകും. ഓക്കെ,
അല്ല, Mukesh ഇന്റെ കാര്യത്തിലൊക്കെ എന്താണ്?
നമ്മൾ പാർട്ടി സമ്മേളനത്തിലല്ലേ ഉണ്ട്. അല്ല, ഇതിലെല്ലാം ഒറ്റ കാര്യമേ പാർട്ടിക്കും ഗവൺമെന്റിനും നിലപാടുള്ളൂ. സിനിമാ മേഖലയിൽ തെറ്റായ ചില പ്രവണതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള വനിതാ കൂട്ടായ്മയുടെ ഒരു പരാതി സർക്കാരിന് കിട്ടിയപ്പോൾ, ഡബ്ല്യു സി സിയുടെ പരാതി കിട്ടിയപ്പോൾ ഉടൻ അതിന്മേൽ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത് എൽ ഡി എഫ് സർക്കാർ. അത് രാജ്യത്താദ്യമാണ്. അതിനെ തുടർന്ന് കമ്മീഷൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, ഇതിൽ സുപ്രീം കോടതിയുടെ മാനദണ്ഡം അനുസരിച്ച് പലതും പുറത്തു പറയാൻ പാടില്ലാത്തതാണ്.
അതോടൊപ്പം അന്ന് വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പാടില്ല. എന്നാൽ തുടർന്ന് വിവരാവകാശ കമ്മീഷണറും പുതിയ വിവരാവകാശ കമ്മീഷണറും ഹൈക്കോടതിയും പറഞ്ഞു സുപ്രീം കോടതി മാർഗരേഖ അനുസരിച്ച് പുറത്തു പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒഴിച്ചിടണം, പൊതുവായ കാര്യങ്ങൾ പരസ്യമായി ജനങ്ങളെ സമർ സമക്ഷം അവതരിപ്പിക്കാവുന്നതാണ്. അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചപ്പോ ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കി, എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പൊ നടപ്പാക്കുകയാണ്. ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി, കേസ് രജിസ്റ്റർ ചെയ്തു. ചില പരാതിക്കാരുടെ മൊഴികൾ എടുത്തു, അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ അഞ്ച് കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പൊ സർക്കാരിന്റെ നയം സുവ്യക്തമാണ്. തെറ്റ് ചെയ്തവർ, കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെടും.
Mukesh ആ സ്ഥാനത്ത് തുടരുന്നത്, എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
അതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. കുറ്റം ചെയ്തവർ സംരക്ഷിക്കപ്പെടില്ല, അതാണ് സർക്കാരിന്റെ നയം.
എന്നുവെച്ചാൽ സർക്കാർ തന്നെ ഒരു കമ്മിറ്റി വെക്കുന്നു, അന്വേഷണ സംഘത്തെ വെക്കുന്നു. സർക്കാർ പരാതി അല്ലെങ്കിൽ വരാം നിങ്ങൾ അന്വേഷിക്കാൻ ചോദിച്ചു വാങ്ങുക. അങ്ങനെ ആണ് പരാതിക്കാരൊക്കെ മുന്നിലേക്ക് വന്നത്. അങ്ങനെ വന്നൊരു പരാതിയാണ് ഈ എം എൽ എക്കെതിരെ വന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ധാർമ്മികമായി അദ്ദേഹത്തെ മാറ്റി നിർത്തണം, ഇത്തരം പദവികളിൽ നിന്ന്
അതാണ് ഞാൻ പറഞ്ഞത്. കേസ് വന്നു, ഇനി അതിലെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
മാറുന്നുണ്ട്.
ഏത് കാര്യവും അയാളെ ഇപ്പോ ശിക്ഷിക്കും എന്ന് വിചാരിക്കുക, അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്.
അല്ല, അതിനെല്ലാം കുറെ കാലം എടുക്കൂല. ഇപ്പൊ ഒരു മാതൃക പറഞ്ഞാൽ
അല്ല, ചിലപ്പോ പെട്ടെന്ന് എന്റെ കോടതിക്ക് തോന്നുന്നു ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ വളരെ ഗൗരവമായ ഒരു പ്രശ്നമാണ്, ഇൻ ക്യാമറ വിചാരണ പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് കോടതി പറഞ്ഞാലോ?
ഈ എം വിൻസെന്റ് എം എൽ എയും മറ്റേ എൽദോസ് കുന്നപ്പള്ളി ഒന്നും രാജിവെച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കില്ല ഇന്ന് എൽ ഡി എഫ് കൺവീനർ.
അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് അവരുടെ ധാർമ്മിക ബോധം. അവര് കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് അവര് എല്ലാ കൊള്ളരുതായ്മയും കാണിക്കാൻ വേണ്ടി ചരിത്രത്താൽ നിയോഗിക്കപ്പെട്ടവരെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവരെ പോലെയല്ല, നമ്മുടെ നിന്ന് തെളിയിക്കേണ്ട ബാധ്യത എൽ ഡി എഫിനുണ്ട്.
അത് അതാ ഞാൻ പറഞ്ഞല്ലോ, അവര് കേസെടുത്തപ്പോ ബഹളം വെച്ചല്ലോ, പരാതി വന്നു, മുകേഷാണോ നോക്കിയില്ല, MV Jayarajan ആയാലും പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കേണ്ടി വരും.
അത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആദ്യം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചത് ഓ ഇതൊന്നും ഒന്നും ചെയ്യലുണ്ടാവില്ല എന്നായിരുന്നു. അത് മാറിയില്ലേ ഒരു രണ്ടു ദിവസം കൊണ്ട്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഇതെല്ലാം തന്നെ കുറ്റവാളികളോ കുറ്റക്കാരോ ഒക്കെയായ രക്ഷിക്കാരാണ്. അതെല്ലാം മാറിയല്ലോ.
ഇതിപ്പം എൽ ഡി എഫ് കൺവീനറൊക്കെ പറഞ്ഞു, ഇപ്പൊ എൽദോസ് കുന്നപ്പള്ളി, വിൻസെന്റ്, ഇപ്പോൾ ഉള്ള നിലവിലുള്ള രണ്ട് എം എൽ എമാർ അവർ രാജിവെച്ചില്ല. അപ്പൊ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ കേസാണ് മുകേഷിന്റെ. അവർ രാജിവെച്ചാൽ ഞങ്ങൾ രാജിവെക്കാം.
അപ്പൊ മൂന്നാള് രാജിവെക്കണമെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അല്ല, അങ്ങനെയാണ് എൽ ഡി എഫ് പറഞ്ഞത്.
അല്ല, താങ്കളുടെ അഭിപ്രായം മൂന്നാള് രാജിവെക്കണമെന്നാണോ?
അപ്പൊ അങ്ങനെ നിലപാടുണ്ട്. അല്ല, ജയരാജൻ പറഞ്ഞല്ലോ, ഇപ്പം അവരില്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അവര് രണ്ടാളും രാജിവെക്കണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
രാജിവെക്കണം.
കാരണം ഇത് ഇതുവരെ രാജിവെക്കണമെന്ന് നിങ്ങളാരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്.
സി പി എം പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ വിൻസെന്റിന്റെ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്തരം ആരോപണങ്ങളുള്ള തുടരാൻ താല്പര്യമില്ല.
അല്ല, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ആ മൂന്നാളും രാജിവെക്കണം. ആഹാ, പറയാ നിങ്ങളുടെ അഭിപ്രായം കൂടി കേട്ടിട്ടുണ്ട്.
അല്ല, ഞങ്ങളെ അഭിപ്രായം അതാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിൽ നിലപാടല്ല,
അതെ, മൂന്നാളും രാജിവെക്കണം എന്നാണ് മാധ്യമ പ്രതിനിധികളുടെ അഭിപ്രായം. ശരി.
മറ്റു നിലപാടില്ല.
സി പി എമ്മിന് അത്ര അഭിപ്രായമുണ്ടോ?
അല്ല, മാധ്യമ പ്രവർത്തകര് മനോരമയിൽ നാളെ വലിയ വാർത്ത വരുമോ നോക്കാം.
സി പി എമ്മിന് അത്ര അഭിപ്രായം?
നേരത്തെ രണ്ടാളുടെ പേരിൽ കേസെടുത്തപ്പോ മനോരമ ചരമക്കോളത്തിലാണ് വാർത്ത കൊടുത്തത്. അതേ മാതൃഭൂമി ഒരിക്കൽ എനിക്കെതിരായി തെറ്റായ വാർത്ത വ്യാജമായി കൊടുത്തപ്പോ അതിന്റെ മാനേജർ, അന്നത്തെ മാനേജറും അന്നത്തെ ന്യൂസ് എഡിറ്ററും എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളെ പറ്റിയിട്ട് തെറ്റായ വാർത്ത കൊടുത്തു പോയിട്ടുണ്ട്, നാളെ അത് തിരുത്തും. തെറ്റായ വാർത്ത വന്നത് മുൻ പേജിൽ മൂന്ന് കോളത്തിലാണ്. തിരുത്തിയ വാർത്ത വന്നപ്പോ എന്നെ ഒരാൾ വിളിച്ചു. ഞാൻ ആ സമയത്ത് പത്രം കണ്ടിട്ടില്ല. എല്ലാം നിങ്ങൾ ഭരിച്ചോ? എന്നോട് വിളിച്ചു ചോദിക്കുക, നിങ്ങൾ ഭരിച്ചോ? ഞാൻ പറഞ്ഞ അകത്ത് എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, അല്ല നിങ്ങളെ പറ്റിയിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് മരിച്ച ഒരാളുടെ വാർത്തേന്റെ തൊട്ട് താഴെ എം വി ജയരാജനെ പറ്റി വന്ന തെറ്റായ വാർത്തയിൽ ഖേദം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് ചരിത്രം തിരുത്തി കുറിക്കുന്ന മനോരമ, മാതൃഭൂമി തുടങ്ങിയ മാധ്യമങ്ങളിൽ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ അവർ പറയാതിരുന്നത് എട്ട് കോളം മുൻ പേജിലുള്ള വാർത്തയെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആരൊക്കെ നേരത്തെ ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളാക്കപ്പെട്ട U D F M L എമാർ രാജിവെക്കണം. നോക്കണം, നിങ്ങൾ നേരത്തെ പറഞ്ഞതാണ് മാസപ്പടി വാങ്ങി എന്ന് പറഞ്ഞ് വീണ വിജയനെ പറ്റി. ഇപ്പൊ മാസവും ഇല്ല പടിയും ഇല്ല. കോടതി നമ്മുടെ കുഴൽനാടൻ കൊടുത്തിട്ടുള്ള കാര്യം അത് തള്ളുകയും ചെയ്തു. ഇപ്പൊ ഒരക്ഷരം ഇല്ലല്ലോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദ്യം അവര്, കാരണം സത്യം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി മാത്രമല്ല ധാർമ്മികതയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ ആ വാർത്ത കൊടുക്കട്ടെ, അതല്ലേ ആദ്യം വേണ്ടത്. നമ്മളെ ഇന്ത്യയൊക്കെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ സിനിമാ താരങ്ങളെ പറ്റിയിട്ട് ഉയർന്നു വന്ന ആക്ഷേപത്തിൽ മാറണമെന്ന് പറഞ്ഞപ്പോൾ അത് മാധ്യമങ്ങളിൽ ഞാൻ കണ്ടതാണ്. ചോദിച്ചത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലരെ പറ്റിയിട്ട് ചർച്ച വന്നിരുന്നില്ല, നിങ്ങൾ മാറി.
ഇദ്ദേഹത്തിന്റെ അഭിപ്രായം മാറണം എന്നുള്ളതാണ് എന്ന് മനസ്സിലുണ്ട്. പക്ഷേ ആ സിനിമാ താരം പറഞ്ഞ് നിങ്ങൾ മാതൃക കാണിക്കും, അപ്പൊ ഞാനും അത് അഭിപ്രായം പറയും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് നേരെ നിങ്ങളെ ചോദ്യത്തിന് നിങ്ങൾക്കെതിരായിട്ടുള്ള അടിയാണ് ഇപ്പൊ നല്ല.
അല്ല, ഇത് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ അല്ലല്ലോ ചേട്ടാ.
ഇടതുപക്ഷം അങ്ങനെയല്ലല്ലോ, മറ്റ് സംഘടനകളെ പോലെ അല്ലല്ലോ ഇടതുപക്ഷം ജയരാജേട്ടാ.
C P M C P M
ഏ
C P M അതുപോലെ അല്ലല്ലോ.
അല്ല, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഏറ്റവും മാതൃകാപരമായ മാധ്യമം പ്രവർത്തനം നടത്തുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ അനുയായികളായ പത്രസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരെ പറ്റി ആ പത്രസ്ഥാപനത്തിൽ വനിതകൾ തന്നെ കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ മാതൃകാപരമായ നടപടി ഇങ്ങോട്ട് പറയൂ എന്നേ മറ്റേയാൾ പറഞ്ഞിട്ടുള്ളൂ. ആര്? ആ സിനിമ.
അല്ല, എൽ ഡി എഫ് ആവുമ്പോ നമ്മൾ എല്ലാവരും ആ രീതിയിലാണല്ലോ കാണുന്നത്.
അത് ജനങ്ങൾക്കറിയാം എൽ ഡി എഫ് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ ഈ കേസ് വരുമോ? എത്ര ഉന്നതന്മാരുടെ പേരിലാണ് മൂടി വെച്ചൂടെ? അതുകൊണ്ട് അതിന് വേറെ സംശയമില്ല. സംശയം ആർക്കുള്ളാണുള്ളത്? ചില മാധ്യമങ്ങൾ. അതും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമേ.